ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വേദിയിൽ ഞാൻ നിൽക്കുന്നതും ആളുകളെ അഭിസംബോധന ചെയ്യുന്നതും. ഒരു ഗവൺമെന്റ് ഡോക്ടർ എന്നുള്ള നിലയിൽ പല വേദികളിലും പല അവാർഡുകൾക്കുമൊക്കെ പോകാറുണ്ട്, വാങ്ങാറുണ്ടെങ്കിലും ഒരു സ്വാതന്ത്ര്യ ഭവനത്തിൽ ആദ്യമായിട്ടാണ് ഞാനൊരു അവാർഡ് വാങ്ങുന്നതിനായിട്ട് എത്തിയത്. ശരിക്കും പറഞ്ഞാല് ജീവിതത്തിന്റെ സായം സന്ധ്യയിൽ ഒരുപറ്റം ഉമ്മമാർ, ഉപ്പമാർ അല്ലെങ്കിൽ മാതാപിതാക്കൾ വളരെയധികം സന്തോഷത്തോടെ, വളരെ നല്ല പരിചരണത്തോടെ ഈ ഏഞ്ചൽ വാലി അല്ലെങ്കിൽ മാലാഖമാരുടെ ഈ താഴ്വരയിൽ ഇവരിവിടെ കഴിയുന്നു എന്നറിയുന്നതിൽ ഒത്തിരി സന്തോഷമുണ്ട്. നമുക്കറിയാം ഇന്ന് ലോകത്തിന്റെ ഗതിയും പോക്കുമൊക്കെ എങ്ങോട്ടാണെന്നുള്ളത്. പത്രമാധ്യമങ്ങളിലും ദൃശ്യമാധ്യമങ്ങളിലുമൊക്കെ പല കാര്യങ്ങളും നമ്മൾ കാണുന്നതും അറിയുന്നതുമാണ്. മക്കൾ മാതാപിതാക്കളോട് ചെയ്യുന്ന ക്രൂരതകൾ, മാതാപിതാക്കൾ തിരിച്ച് മക്കളോട് ചെയ്യുന്ന ക്രൂരതകൾ തുടങ്ങിയ ഒട്ടനവധി വളരെ പേടിപ്പെടുത്തുന്ന വാർത്തകളും ദൃശ്യങ്ങളുമൊക്കെയാണ് ദിനേനെ പത്രങ്ങളിലൂടെയും ദൃശ്യമാധ്യമങ്ങളിലൂടെയും ഒക്കെ നമ്മൾ കാണുന്നത്. ഇതിൽ നിന്നെല്ലാം വ്യത്യസ്തമായി നിങ്ങൾ വളരെ സുരക്ഷിതമായ കരങ്ങളിൽ വളരെ സന്തോഷത്തോടെ, ഒരുപക്ഷെ നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ കഴിയുന്നതിനെക്കാട്ടിലും സന്തോഷത്തോടെ, സുരക്ഷിതത്തോടെ, സ്നേഹത്തോടെ ഇവിടെ കഴിയുന്നു എന്നുള്ളത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ലഭിച്ച, ഈ ജീവിതത്തിൽ ലഭിച്ച ഒരു മഹാഭാഗ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. തീർച്ചയായിട്ടും ഈ അവസരത്തിൽ ഈ ഏഞ്ചൽ വാലിയുടെ ഇതിന്റെ പിറകിൽ പ്രവർത്തിക്കുന്ന എല്ലാവരെയും, പ്രത്യേകിച്ച് ആത്മസുഹൃത്തായിട്ടുള്ള ഷഫീഖ് ജോഹരി ഉൾപ്പെടെയുള്ളവരെ മുക്തകണ്ഠം പ്രശംസിക്കുകയാണ്. കാരണം അവരവരുടെ ജീവിതത്തിന്റെ വിലയേറിയ സമയങ്ങളും അവരുടെ വിലയേറിയ ആ സമയങ്ങൾ വളരെ കഠിനാധ്വാനം ചെയ്തുകൊണ്ട് ഈ ഒരു സ്ഥാപനം ഇത്രയധികം ഭംഗിയായി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്നു എന്നുള്ളത് തന്നെ വളരെയധികം സന്തോഷം നൽകുന്ന ഒരു കാര്യമാണ്. എന്റെ മുന്നിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും ഒരുപക്ഷെ എന്റെ വാപ്പയുടെയോ ഉമ്മയുടെയോ അല്ലെങ്കിൽ അതിൽ കൂടുതൽ പ്രായമുള്ള ആളുകളാണ് ഇവിടെ താമസിക്കുന്ന പലരും.
പൊതുവായി നിങ്ങളുടെ ആരോഗ്യപരമായ കാര്യങ്ങളിൽ നിങ്ങൾക്കിവിടെ യാതൊരുവിധമായ കുറവുകളുമില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. പലപ്പോഴും പല ഹോസ്പിറ്റലുകളിൽ നിന്നായാലും അതല്ല ഡോക്ടേഴ്സ് അവരുടെ സമയത്തിൽ നിന്നും കുറച്ച് സമയം വന്നിവിടെ ചെലവഴിച്ചിട്ടായാലും നിങ്ങളെയൊക്കെ മാസത്തിൽ ഒരിക്കലെങ്കിലും നിങ്ങളെയൊക്കെ ഒന്ന് കാണുന്നുണ്ട്, നിങ്ങളെ കേൾക്കുന്നുണ്ട്, നിങ്ങളുടെ ആരോഗ്യത്തെ പറ്റി അവർ സംസാരിക്കുന്നുണ്ട്, അറിയുന്നുണ്ട് എന്ന് കാണുമ്പോൾ അത് വലിയ ഒരു സന്തോഷം നൽകുന്ന കാര്യമാണ്. പരിശുദ്ധ ഖുർആനിൽ ഒരു വാക്യമുണ്ട്, അതിങ്ങനെയാണ്: യർഹമു മൻ ഫിൽ അർദ് യർഹമുക്കും മൻ ഫിസ് സമാ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിക്കുക, ആകാശത്തിന്റെ അധിപൻ നിങ്ങളോട് കരുണ കാണിക്കും എന്നുള്ളതാണ് ആ വാക്യത്തിന്റെ, ആപ്തവാക്യത്തിന്റെ അർത്ഥം. തീർച്ചയായും ഈ അവസരത്തിൽ നമ്മുടെ ചുറ്റുപാടുമുള്ള ഇത്തരത്തിലുള്ള നിരാലംബരായ ജീവിതത്തിന്റെ സായം സന്ധ്യയിൽ ബുദ്ധിമുട്ടനുഭവിക്കുന്ന ഇത്തരത്തിലുള്ള പ്രായം ചെന്ന ഉമ്മമാരെ ഉപ്പമാരെ ചേർത്ത് പിടിച്ചുകൊണ്ട് ഈ ഏഞ്ചൽ വാലിയുടെ സഹപ്രവർത്തകർ നടത്തുന്ന ഈ സദ്യുദ്യമത്തിന് എല്ലാവിധമായ ആശംസകളും നേരുകയാണ്. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ആരോഗ്യപരമായ ഏത് വിഷയങ്ങളുണ്ടെങ്കിലും ഏത് സമയത്തും നിങ്ങൾക്ക് എന്നെ വിളിക്കാവുന്നതും കോണ്ടാക്ട് ചെയ്യാവുന്നതുമാണ് എന്ന് കൂടി പറഞ്ഞുകൊണ്ട് നിങ്ങൾ നൽകിയ ഈ മഹത്തായ ഈ ഒരു വേദിയോ അല്ലെങ്കിൽ എന്റെ മുന്നിലിരിക്കുന്ന ഓഡിയൻസോ അല്ല ഒരു പ്രശ്നം, മറിച്ച് ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾ ഇവിടെ വിളിച്ചു തന്ന ഈ ഒരു വലിയ ആദരവിന് ഹൃദയത്തിന്റെ ഭാഷയിലുള്ള നന്ദിയും കടപ്പാടും അറിയിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. നന്ദി, നമസ്കാരം.